نحن الكرام عباد الله، عباد الله، أمة خير رسول الله، رسول الله. نحن الإخوان بدين الله، آخر قوم رسول الله.
ചെങ്കൂർ മുസ്ലിം ജമാഅത്ത്സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ മൂന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴം രാത്രി എട്ട് മുപ്പത് മുതൽ അസ്ത്രവീര്യമുള്ള ആശയ അവതരണം കൊണ്ട് ജനഹൃദയങ്ങളിൽ മാറ്റത്തിന്റെ തിരുനാളം സൃഷ്ടിച്ച പണ്ഡിത പ്രതിഭ, വാക്കുകളിൽ ഉത്ഭവിക്കുന്ന ഇന്ദ്രജാല പ്രവാഹങ്ങളിലൂടെ പരശതങ്ങളുടെ മാനസങ്ങളിൽ മതകീയ മൂല്യങ്ങളുടെ മഹിതമന്ത്രം തീർത്ത അറിവിൻ അമൃതൊഴുകുന്ന വചനധാരകൾ കൊണ്ട് ആസ്വാദക ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കിയ മാസ്മരിക പ്രസംഗജാലം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഭാഷണ വേദികളിൽ വാക്ചാതുര്യം കൊണ്ട് വിസ്മയം തീർക്കുന്ന അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഉസ്താദ് അൻവർ മുഹീദ്ദീൻ ഹുദവി സ്വർഗം കർമ്മസാഫല്യത്തിന്റെ ലോകം എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ദീനീ പ്രഭാഷണ പരമ്പര ശ്രവിക്കുവാൻ ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് പ്രത്യേകം സജ്ജീകരിച്ച പ്രൗഢഗംഭീരമായ സദസ്സിലേക്ക് നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
തിരുനബി ഉമ്മുൽ ഖുറ നാട്ടിൽ ഉദിച്ചിടുമ്പോൾ തിരുട വിചാരങ്ങൾ ദാരിരം തരാട്ടിലാടുന്ന നേരം ഭൂലോകം ഇരുളിൻ മറവിൽ സഞ്ചാരം.